പെരുമ്പാവൂർ പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പൂപ്പാനി കെ പി ജോർജിന്റെ വസതിയിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി പ്രഭാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ദേവസി പുതുശ്ശേരി സ്വാഗതം പറഞ്ഞു. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പലതും രൂപീകരണത്തിന് ശേഷം പ്രവർത്തനമൊന്നുമില്ലാത്ത ഒരു സ്ഥിതിയാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിന്നുകൊണ്ട്, നേരത്തെ ഇവിടെ അധ്യക്ഷൻ ഉൾപ്പെടെ സൂചിപ്പിച്ച പോലെ തന്നെ, ഒരു വായനശാല ഇവിടെ ആരംഭിക്കുകയും പടിപടിയായി ഇന്ന് വായനശാലയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും മഹത്തരമാണ്. ഒരുപക്ഷെ വായനശാല ഇന്ന് നമ്മൾ വളരെ പുതിയ തലമുറയൊന്നും എത്രമാത്രം അഗാധമായി കാണുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനമൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ചില സംശയങ്ങളോടെയാണ് നമുക്ക് ഉത്തരം പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പ്രദേശത്തെ ഒന്നാണ് വായനശാല എന്ന് പറയുന്നതിൽ ഒരു സംശയവുമില്ല. കാരണം പലതും വായിച്ചും കേട്ടും അറിഞ്ഞാണ് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നതും ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന അസോസിയേഷന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതിനും ഈ സമയം വിനിയോഗിക്കുകയാണ്.
വാർഡ് കൗൺസിലർമാരായ സി കെ രാമകൃഷ്ണൻ, കെ സി അരുൺകുമാർ, പൂപ്പാനി ഗ്രാമീണ വായനശാല പ്രസിഡന്റ് ടി ഇ ഗംഗാധരൻ, വായനശാല സെക്രട്ടറി കെ വി മോഹനൻ നായർ, റെസിഡൻസ് അസോസിയേഷൻ മുൻ president N B boss, doctor Anitha Raveendran, doctor Rino Raveendran എന്നിവർ ആശംസകൾ നേർന്നു.
ഇവിടെ അതിന് വേർതിരിവുകളൊന്നുമില്ല. എല്ലാവരും ഒരേ രീതിയിൽ, ഒരേ ശബ്ദത്തിൽ, ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഞങ്ങളെല്ലാവരും ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങളുടെ രണ്ടാമത്തെ ഈ പുതുവത്സര ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ നമ്മുടെ അസോസിയേഷൻ ഇടയ്ക്ക് വെച്ച് ഈ കോവിഡ് കാലഘട്ടത്തിൽ രണ്ട് മൂന്ന് കൊല്ലം നിന്ന് പോവുകയോ അല്ലെങ്കിൽ പ്രവർത്തനം ഇല്ലാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടോ മൂന്നോ കൊല്ലങ്ങൾക്ക് മുമ്പ്, മൂന്ന് മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സംഘടന രണ്ടാമത് റിവൈവ് ചെയ്യുകയും എല്ലാ കൊല്ലങ്ങളിലും ഇതുപോലെ ഓണം, പുതുവത്സരം മുതലായ സമയങ്ങളിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും നല്ല പ്രതിഭകൾക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇക്കൊല്ലവും ഞങ്ങളങ്ങനെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നടക്കുമെന്ന വിശ്വാസത്തോടുകൂടി നിർത്തുന്നു.
നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസിഡൻസ് അസോസിയേഷനാണ് പൂപ്പാനി റെസിഡൻസ് അസോസിയേഷൻ.
ഞങ്ങളെല്ലാവരും ഇതിന് മറ്റ് അംഗങ്ങളോട് നന്ദി പറയുകയും ചെയ്യുന്നു.
ഒരു കാലത്ത് ഞങ്ങൾ സ്കിറ്റും നാടകമൊക്കെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ സ്കിറ്റ് അവതരിപ്പിക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും മറ്റെല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഏഹ് ഇങ്ങനെയൊരു സാഹചര്യം ഒരുക്കിയ ഈ ഒരു ചാനലിന് വേണ്ടിയും ഞങ്ങൾ നന്ദി പറയുകയാണ്. Okay, thank you.
അംഗങ്ങളുടെയും കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും നടന്നു. കലിക വലമ്പൂർ അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ശ്രദ്ധേയമായി. ശേഷം പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹവിരുന്നും നടന്നു. News desk, Perumbavoor.